5 വർഷക്കാല ഭരണ നേട്ടങ്ങൾ കരുത്താക്കി വീണ്ടും തിരിച്ചുവരവ് ലക്ഷ്യമിട്ട് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. സ്ഥാനാർത്ഥികളായ 19 പേരും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കോൺഗ്രസ് 8 സീറ്റിലും മുസ്ലിം ലീഗ് 9 സീറ്റിലും 2 സീറ്റിൽ യുഡിഎഫ് സ്വതന്ത്രന്മാർക്ക് പിന്തുണ നൽകിയത്. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി സി.പി. ചെറിയ മുഹമ്മദ്,
ഡിസിസി സെക്രട്ടറി സി.ജെ. ആന്റണി എന്നിവർ പ്രഖ്യാപനം നടത്തി.
സൗത്ത് കൊടിയത്തൂർ നീതി സാഹിബ് ലൈബ്രറി ഹാളിൽ വാർത്താസമ്മേളനത്തിലായിരുന്നു സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. കൊടിയത്തൂർ നഗരത്തിൽ പ്രവർത്തകരുടെയും സ്ഥാനാർത്ഥികളുടെയും വിളംബര പ്രകടനവുമായി പഞ്ചായത്ത് ഓഫീസിലെത്തി. ഗ്രാമപഞ്ചായത്ത് റിട്ടേണിംഗ് ഓഫീസർ അയോണ തോമസ്, അസിസ്റ്റന്റ് ഓഫീസർ ഒ.എ. അൻസു എന്നിവർക്ക് മുൻപാകെ 19 പേരും പത്രിക സമർപ്പിച്ചു. വിവിധ വാർഡുകളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ: 2, കരാക്കുറ്റി അഹമ്മദ് കുട്ടി പുളത്തൊടി. 3, മാട്ടുമുറി ഷിജ ടീച്ചർ. 4, ഗോതമ്പ് റോഡ് ഹസീന പുതിയോട്ടിൽ. 5, തോട്ടുമുക്കം ഷാലു തോട്ടുമുക്കം. 6, പള്ളിത്താഴം ഷൈനി വിജയൻ. 7, പുതിയനിടം സുജ ടോം. 8, എരഞ്ഞിമാവ് ഹൗസിയ മൈലപ്പുറം. 9, പന്നിക്കോട് മജീദ് പുതുക്കുടി. 10, ഉച്ചക്കാവ് അനു പരപ്പിൽ. 11, കാരാളിപ്പറമ്പ് റഹ്മത്തുല്ല പരിവാരിയിൽ. 12, പഴംപറമ്പ് എസ്.എ. നാസർ.
13, പൊറ്റമ്മൽ കെ.വി. നിയാസ്.
14, തേനങ്ങാപ്പറമ്പ് ടി.പി. ഷറഫുദ്ദീൻ. 15, ചെറുവടി ഹസ്ന ഹമീദ്. 17, വെസ്റ്റ് കൊടിയത്തൂർ ആയിഷ ചേലപ്പുറത്ത്. 18, സൗത്ത് കൊടിയത്തൂർ കവിത ടീച്ചർ.
19, കൊടിയത്തൂർ എ.പി. ജുമൈല.
എന്നിവരാണ് യുഡിഎഫ് സ്ഥാനാർത്ഥികൾ. അതേസമയം യുഡിഎഫ് പിന്തുണയുള്ള വെൽഫെയർ പാർട്ടി പ്രതിനിധികളായ വാർഡ് 1 തെയ്യത്ത് കടവ് പ്രേമ, 16-ൽ കെ.സി. യൂസുഫ് എന്നീ സ്ഥാനാർത്ഥികളും പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി എം.ബി. ജുമൈലയാണ് ആദ്യ പത്രിക സമർപ്പിച്ചത്. തുടർന്ന് 3 മണിയോടെ തന്നെ മുഴുവൻ സ്ഥാനാർത്ഥികളും പത്രിക നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷംലുലത്ത്, സി.പി. ചെറിയ മുഹമ്മദ്, സി.ജെ. ആന്റണി, എൻ.കെ. അഷ്റഫ്, കെ.പി. അബ്ദുൾ റഹ്മാൻ, എം.എ. അബ്ദുൾ റഹ്മാൻ, മുനീർ ഗോതമ്പ് റോഡ്, അമ്മദ് പുളിക്കൽ, ഫസൽ കൊടിയത്തൂർ എന്നിവരടക്കം നൂറുകണക്കിന് പ്രവർത്തകർ ചടങ്ങിൽ സംബന്ധിച്ചു. പ്രകടനത്തിന് യുഡിഎഫ് നേതാക്കളായ സി.പി. ചെറിയ മുഹമ്മദ്, സി.കെ. ആന്റണി, കെ.വി. അബ്ദുറഹ്മാൻ, കെ.ടി. മൻസൂർ, എം.എ. അബ്ദുൾ റഹ്മാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഉണ്ണിച്ചെക്കു, TODAY NEWS, Mukkam.